എല്ലാ കൂട്ടുകാർക്കും വിഷുദിനാശംസകൾ. പകലും രാത്രിയും സമമാകുന്ന ദിനം എന്നാണ് വിഷു എന്ന പദത്തിന് അർത്ഥം. അർത്ഥം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പകലും രാത്രിയും സമമാകുന്ന ദിനമാണ് വിഷു. ആണ്ടിൽ രണ്ട് പ്രാവശ്യം വിഷുവുണ്ട്. തുലാം ഒന്നിനും മേടം ഒന്നിനും. ഇതിൽ മേടം ഒന്നിനാണ് നാം ആഘോഷിക്കുന്നത്. സംക്രാന്തികളിൽ പ്രധാനമാണ് മേടസംക്രാന്തി. മേടസംക്രാന്തി അത്യന്തം പുണ്യവുമാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് പോകുന്നതിനെയാണ് സംക്രാന്തി എന്ന് പറയുന്നത്. സംക്രാന്തി പകലാണെങ്കിൽ പിറ്റേ ദിവസം സംക്രമണ ദിവസമായി ആചരിക്കുന്നു. വസന്തകാലം ഉത്സവമാണ്. വസന്തകാലം ഋതുക്കളിൽ വെച്ചും ഏറ്റവും ശ്രേഷ്ഠവുമാണ്. കണിക്കൊന്ന, വെള്ളരിക്ക, നെല്ല്, ഉണക്കലരി, വാൽക്കണ്ണാടി, വസ്ത്രം, ചെമ്പക, വെറ്റില, അടയ്ക്ക, പൂക്കുല, ചക്ക, മാങ്ങ, നാളികേരം, അരി, നെല്ല്, ദീപം, നവധാന്യം തുടങ്ങിയവ അടുക്കി വെച്ച് സൂര്യോദയത്തിനു മുമ്പ് കാണുന്നതാണ് കണി. ഉരുളിയിൽ കണിവസ്തുക്കൾ വയ്ക്കും. ഇത് കണി കണ്ടാൽ അതിൻ്റെ സത്ഫലം അടുത്ത വർഷം മുഴുവൻ ലഭിക്കും എന്നാണ് വിശ്വാസം. കണ്ണുകളടച്ച് എണീറ്റ് കണിവസ്തുക്കളുടെ മുന്നിൽ വന്ന് തൊഴുത് കണ്ണു തുറക്കും. ഇത് പ്രകൃതി മാതാവിനെ പൂജിക്കുന്നതിന് തുല്യമാണ്. വീട്ടിലെ മുതിർന്ന സ്ത്രീ കണി ഒരുക്കി വെച്ചാണ് കിടക്കുക. രാവിലെ എഴുന്നേറ്റ് കണി കണ്ട ശേഷം അവർ ഓരോരുത്തരെ വിളിച്ചു കണി കാണിക്കുന്നു. എല്ലാവരും കണി കണ്ടു കഴിഞ്ഞാൽ കണിയെടുത്തു നാൽക്കാലികളെ പോലും കാണിക്കുന്നു. കണി ഒരുക്കൽ, കൈനീട്ടം, പടക്കം, സദ്യ, ക്ഷേത്രദർശനം, വിഷുവിളക്ക് എന്നിങ്ങനെ പല ആചാരങ്ങളുണ്ട്. കാവുകളിലും ക്ഷേത്രങ്ങളിലും പണ്ടുമുതലുള്ള ആചാരമാണ് വിഷുവിളക്ക്. വിഷു ദിവസം വൈകിട്ടാണ് ഇത് ആചരിക്കുന്നത്. ആശങ്കകൾ അകന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ അടുത്ത വിഷു വരെ ജീവിക്കാൻ ജനങ്ങളെ മാനസികമായി പ്രാപ്തരാക്കുന്നു. വിഷു ഒരു കാർഷിക ഉത്സവം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാവണം വിളവെടുപ്പിന്റെ പ്രതീകമായി വിളകളും കണി കാണുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിഷുദിനാശംസകൾ. നന്ദി.